ഹലോ, നമസ്കാരം.
ആ. നമസ്കാരം.
സൂരജ് സാറല്ലേ?
ആരാണ്?
സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
മുഖ്യമന്ത്രി.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. ഇന്ന് രാവിലെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പതിവ് പോലെ ഒലീവിയ തന്നെയാണ് വിഷയം. അപ്പോൾ ഇന്ന് സംസാരിക്കാനുള്ള രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, അച്ചുവിന്റെ കരച്ചിൽ നാടകം എന്തിനു വേണ്ടി? ശരിക്കും ഒലീവിയ ക്ലോസ് ചെയ്ത്, ഇന്നത്തെ വീഡിയോയുടെ തംബ്നെയിൽ ഇതാണ്, ഒലീവിയയുടെ ഓൺലൈൻ ഓഫീസ് ക്ലോസ് ചെയ്തിരിക്കുന്നു, സന്തോഷമായില്ലേ എല്ലാവർക്കും? 45 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയാണ്. അപ്പോൾ ഈ വീഡിയോക്കകത്ത് പറയുന്ന കാര്യങ്ങൾ ഞാൻ വീഡിയോ ഒന്നും പ്ലേ ചെയ്യുന്നില്ല, കാരണം 45 മിനിറ്റ് പ്ലേ ചെയ്തുകൊണ്ടിരിക്കാനുള്ള ക്ഷമ എനിക്കില്ല. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ കണ്ടത് തന്നെ ഫാസ്റ്റ് ഫോർവേഡ് ഇട്ടാണ്, അതും രണ്ടിലിട്ടാണ് കണ്ടത്. ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ, ഒന്ന്, കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് ഈ ഓൺലൈൻ ഓഫീസ് ഇവിടെ പ്രവർത്തിക്കുന്നു. അത് നിർത്താൻ പോകുന്നതിൽ ഒരുപാട് സങ്കടമുണ്ട്. പക്ഷേ വേറെ നിവർത്തിയില്ല. എല്ലാവരും കൂടി ചേർന്ന് ഒലീവിയ പൂട്ടിക്കെട്ടാൻ തുനിഞ്ഞിറങ്ങി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? കഴിഞ്ഞ 20 ദിവസം പിടിച്ചു നിന്ന് നോക്കി, പക്ഷെ പറ്റുന്നില്ല. അതുകൊണ്ട് നിർത്താൻ പോകുന്നു. എല്ലാവർക്കും സന്തോഷമായില്ലേ? ഫസ്റ്റ് ഓഫ് ഓൾ കൺമണിക്ക് സന്തോഷമായില്ലേ? എനിക്കിവിടെ അച്ഛനോട് ചോദിക്കാനുള്ള ചോദ്യം, നിങ്ങളുടെ ഓഫീസ് പൂട്ടിക്കെട്ടണമെന്നോ ബിസിനസ് തകർക്കണമെന്നോ ഒന്നും ആരും ആഗ്രഹിച്ചിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാഫുകൾക്ക്, നിങ്ങളുടെ കമ്മീഷൻ ഏജന്റുമാർക്ക് തക്കതായ കൂലിയും കൊടുത്ത് അവരെ മാന്യമായിട്ട് നോക്കിയിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും വരില്ലായിരുന്നു. ഇനി ഇങ്ങനൊരു ഇഷ്യൂ വന്നു, ഇപ്പോൾ കൺമണി ഒരു വീഡിയോ ചെയ്തു, ആ കൂടി 2 ദിവസം അവിടെ ട്രെയിനി ആയിട്ട് വന്നു, ശരി സമ്മതിച്ചു, 2 ദിവസം ട്രെയിനി ആയിട്ട് വന്നു. പക്ഷേ അവിടെ നടക്കുന്ന കാര്യങ്ങൾ ആ 2 ദിവസം കൊണ്ട് ആ കുട്ടിക്ക് ഏകദേശമൊക്കെ ഒരു ഐഡിയ കിട്ടിയതിന്റെ പേരിലാണ് ആ കുട്ടി ഒരു ചോദ്യം ചോദിച്ചത്. ഇങ്ങനെ ഒരു സ്ഥാപനമുണ്ട്, ഈ സ്ഥാപനത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നല്ലതായിക്കോട്ടെ മോശമായിക്കോട്ടെ, ആ അഭിപ്രായം വന്ന് ഈ ഒരു പോസ്റ്റിന് താഴെ കമൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. പറഞ്ഞ കാര്യം വീണ്ടും പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനൊന്ന് ഓടിച്ച് പറയാം. 1800-ന് മേളിൽ കമൻസ് ആണ് അന്ന് ആ വീഡിയോയുടെ താഴെ വന്നത്. അപ്പോൾ നിങ്ങൾ പറഞ്ഞു 1800 പേരെയും കൺമണി പറഞ്ഞ് ജയിച്ചതാണ്, അതിൽ പറഞ്ഞ പോസിറ്റീവ് കമൻസ് എല്ലാം ഡിലീറ്റ് ചെയ്തു, വാട്ടെവർ, അതെല്ലാം കഴിഞ്ഞ കാര്യങ്ങൾ. കഴിഞ്ഞ 18 ദിവസം അല്ലെങ്കിൽ 19 ദിവസം അല്ലെങ്കിൽ 20 ദിവസം കൊണ്ട് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന സംസാരിക്കുന്ന വിഷയമാണ്. ഇന്നിപ്പോൾ നിങ്ങൾ പറയുന്നത് നിങ്ങൾ കൺമണിയെ പ്രാകുന്നുണ്ട്. ദൈവമുണ്ടെങ്കിൽ കർമ്മയുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ് നിങ്ങൾ ഇപ്പോൾ കൊയ്യുന്നത്, അനുഭവിക്കുന്നത്. നിങ്ങൾ എത്രയോ കുട്ടികളെ മാനസികമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. വന്നിട്ടുള്ള ഓഡിയോ ക്ലിപ്പുകളെല്ലാം അതിന് ഉദാഹരണങ്ങളാണ്. നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് അതിൻ്റെ ഉദാഹരണങ്ങളാണ്. ഇപ്പോഴും നിങ്ങൾ ചെയ്ത തെറ്റിനെ അംഗീകരിക്കുന്നില്ല, നിങ്ങൾ വീണ്ടും ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. shafeena beevi അവരുടെ ലൈവ് കണ്ടാൽ അറിയാൻ പറ്റും, അതിനകത്ത് ഒരു ഇന്നത്തെ ലൈവിൽ അതിനകത്തൊരു ഓഡിയോ കേൾക്കുന്നുണ്ട്. ലേബർ കമ്മീഷൻ ഓഫീസിൽ നിന്ന് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥരുടെ ഒരു ഓഡിയോ ആണ്. അതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, 17-ാം തീയതി വരെ നിങ്ങൾക്ക് ഒലീവിയ ഡിസൈൻസിന് അവധി തന്നിരുന്നു. എന്തിനു വേണ്ടിയാ? എക്സ്പ്ലനേഷന് വേണ്ടി. അത് വരാത്ത പക്ഷം ആ സ്ഥാപനം പൂട്ടും എന്നൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ ആ ഇൻഫർമേഷൻ അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാത്തതിൻ്റെ പേരിൽ അവരാണിത് പൂട്ടുന്നത്, അല്ലെങ്കിൽ അവരാണ് പൂട്ടിയത് എന്നാണ് ആ ലൈവിൽ പറയുന്നത്. ആ കോൾ റെക്കോർഡ് പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് തന്നെയാണ്. ആ ഉദ്യോഗസ്ഥ പറയുന്നത് പ്രകാരം 17-ാം തീയതി കഴിയുമ്പോൾ എന്താ വേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ പ്രകാരം അവർ വന്ന് താഴിട്ട് പൂട്ടിയതിന് ഈ youtubers ഓ ഈ പറയുന്ന പെൺകുട്ടികളോ ഈ ഷഫീന ബീവിയോ അവരാരും ഉത്തരവാദികളല്ല. നിങ്ങൾ ചെയ്തതിൻ്റെ ഫലമാണ് നിങ്ങൾ കൊയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് വന്ന് കരഞ്ഞു കാണിച്ചിട്ട് ആരെ കാണിക്കാൻ വേണ്ടിയാ? ആരുടെ സിമ്പതി നേടാൻ വേണ്ടിയാ? എന്തുകൊണ്ടാ? നിങ്ങൾക്കറിയാം അവിടെ പോസിറ്റീവായിട്ട് വരാൻ ആരുമില്ല എന്നുള്ളത്. പിന്നെ നിങ്ങളുടെ കരച്ചിൽ കണ്ട് വീഴുന്ന നിങ്ങളുടെ ഈ പറയുന്ന എമൗണ്ടിന് സാധനങ്ങൾ മേടിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ടാവുമായിരിക്കും. കാരണം അവർക്ക് വലുതെന്ന് പറഞ്ഞാൽ അവരുടെ പൈസ കുറച്ചുള്ള സാധനം മാത്രമാണ്. അവിടെ പെൺകുട്ടികൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ അവർ ഫേസ് ചെയ്ത ഇഷ്യൂസോ ഒന്നും ഈ കസ്റ്റമേഴ്സിന് ബാധിക്കുന്ന കാര്യങ്ങളല്ല. ഇപ്പം ഞാൻ അവിടെ നിന്ന് സാധനം മേടിക്കുന്നുണ്ടെങ്കിൽ 300 രൂപയ്ക്ക് എനിക്കൊരു സാധനം കിട്ടുമെങ്കിൽ പുറത്ത് 500 രൂപയാണ് വിലയെങ്കിൽ ഞാൻ ആ സാധനം മാത്രം നോക്കിയാൽ മതിയല്ലോ. അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്നെ ബാധിക്കുന്ന കാര്യമല്ല, അല്ലെങ്കിൽ എന്നെ ബാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ഞാൻ അതേക്കുറിച്ച് ചിന്തിക്കത്തുമില്ല. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ കസ്റ്റമേഴ്സിന് വിഷമം ഉണ്ടാവും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവും, നിങ്ങൾ നിർത്തിക്കഴിഞ്ഞാൽ ഉണ്ടാവുമായിരിക്കും. പക്ഷേ അവിടെ ഇത് ബാധിക്കപ്പെട്ട് കഴിഞ്ഞ ദിവസം അവിടെ വന്ന പെൺകുട്ടികൾ നിങ്ങൾ ആവശ്യപ്പെട്ട കാര്യമാണ്, അച്ചുവും സിബിയും ആവശ്യപ്പെട്ട കാര്യമാണ്, നിങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് വരൂ തെളിവുകളുമായിട്ട്, ഞങ്ങൾ നിങ്ങൾക്ക് പരിഹാരം കണ്ടുതരാം. എന്നിട്ട് നിങ്ങൾ കണ്ടെത്തി കൊടുത്തോ? നിങ്ങൾ പറഞ്ഞു നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി എന്ന് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നിങ്ങൾ അവിടെ നിന്ന് അറിഞ്ഞു youtubers യൂട്യൂബിൽ വാർത്തകൾ ചെയ്യുന്ന ആൾക്കാർ വന്നു, അതുകൊണ്ട് നിങ്ങൾ അവിടെ പോവാതെ തിരിച്ചു വന്നു, സ്റ്റേഷനിൽ കയറാതെ തിരിച്ചു വന്നു എന്ന് പറഞ്ഞു. ധൈര്യമുണ്ടായിരുന്നുവെങ്കിൽ, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ അതൊന്നും നിങ്ങൾ വകവയ്ക്കാതെ അങ്ങ് പോവായിരുന്നു. നിങ്ങളെ ആരാ വിളിപ്പിച്ചത്? സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിച്ചു. എന്നെ വിളിപ്പിച്ചത് സ്റ്റേഷനിൽ നിന്നാണ്. എന്തായാലും അവിടെ വെച്ച് ആരും നിങ്ങൾ തല്ലാനൊന്നും പോകുന്നില്ല, സ്റ്റേഷനിൽ വിളിപ്പിച്ചിട്ട്. നിങ്ങൾ ധൈര്യമായിട്ട്, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ആ സ്റ്റേഷനിൽ പോയിട്ട് എന്തിനാ സാർ എന്നെ വിളിപ്പിച്ചത് എന്നും പറഞ്ഞ് ധൈര്യമായിട്ട് ചോദിക്കുമായിരുന്നു. നിങ്ങൾക്കറിയാം നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ കുട്ടികൾ അവിടെ പിടിച്ചിരുത്തി ഇത്രയും മണിക്കൂറുകൾ, അതിൻ്റെ പേരിൽ sooraj palakkaran എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ അവിടുത്തെ ഏതോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടികളുണ്ട്, അത് നമ്മൾ കേട്ട കാര്യങ്ങളാണ്. ഇവിടുത്തെ പെൺകുട്ടികൾക്ക് ചോറ് മേടിച്ചു കൊടുക്കാൻ വേണ്ടിയല്ല പോലീസ് സ്റ്റേഷനിലുള്ള ആൾക്കാരിക്കുന്നതെന്ന്. പിന്നെ ആർക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ വേണ്ടിയാണെന്നുള്ളത് എനിക്കറിയത്തില്ല. അതിനുശേഷം ഈ കുട്ടികൾ നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്തത്? നിങ്ങളുടെ ഇപ്പോഴത്തെ നിലവിൽ അവിടെ വർക്ക് ചെയ്യുന്ന കുട്ടികളെ കൊണ്ട് അവരെ കൂക്കി വിളിപ്പിച്ചു. എന്നിട്ട് നിങ്ങൾ വീഡിയോ എന്താ പറഞ്ഞത്? നിങ്ങളെ വീട് കയറി ആക്രമിക്കാൻ വന്നു അല്ലേ? അവിടെ ആ പറഞ്ഞ് കണ്ട ലൈവിലോ വീഡിയോകളിലോ ഒന്നും ഞങ്ങൾ ആക്രമണം കണ്ടില്ല. ഞങ്ങൾ കണ്ടത് നിങ്ങളുടെ ആൾക്കാർ, നിങ്ങളുടെ മഞ്ഞ ഡ്രസ്സ് ഇട്ട കുറേ കുട്ടികൾ, അതായത് നാളെ ഈ കുട്ടികളെ പോലെ പുറത്ത് നിൽക്കേണ്ട ആൾക്കാരാണ് അവർ. അവരെ കൊണ്ട് നിങ്ങൾ ഇവരെ കൂക്കി വിളിപ്പിക്കുന്നു, നിങ്ങൾ എന്തൊക്കെ അസഭ്യങ്ങൾ പറയിപ്പിക്കുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ ഇവർ തിരിച്ചു പറഞ്ഞു, ശരിയാണ്, ആരാ കുട്ടികളല്ല, shafeena beevi അവർ പറഞ്ഞിട്ടുണ്ടാവും. അവരെ മോശമായിട്ട് സംസാരിച്ചതിന് ശേഷം അവർ റിയാക്ട് ചെയ്തു. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ നിങ്ങളൊന്ന് വീഡിയോ എന്താ പറഞ്ഞ്? വീട് കയറി ആക്രമിക്കാൻ വന്നു, ഇതിനൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? എന്നിട്ട് നിങ്ങൾ ഷഫീന ബീവിയും നിങ്ങളുടെ ഹസ്ബൻഡും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ പ്ലേ ചെയ്തു, അതിനകത്തും പൂർണ്ണമല്ല. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളത് പ്ലേ ചെയ്തു, അതിലും പൂർണ്ണമല്ല. നിങ്ങളുടെ സ്റ്റാഫിനെ കൊണ്ട് നിങ്ങൾ കൺമണിയെ വിളിപ്പിക്കുന്ന ഓഡിയോ പ്ലേ ചെയ്തു. നിങ്ങൾക്ക് എന്തേ വിളിക്കാനുള്ള ധൈര്യമില്ലായിരുന്നോ നിങ്ങളുടെ സ്റ്റാഫിനെ കൊണ്ട് വിളിപ്പിച്ച് റെക്കോർഡ് ചെയ്യാനായിട്ട്? അപ്പോൾ ഇതൊന്നും ചെയ്യാതെ നിങ്ങൾ എല്ലായിടത്തുനിന്നും മാറി നിന്നിട്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്തത്? ആ കുട്ടികളുടെ അക്കൗണ്ടിലേക്ക് കാശ് മേടിപ്പിക്കുന്നു, നിങ്ങളുടെ ഡ്രസ്സിൻ്റെ കാശ്.
രണ്ട്, നിങ്ങൾ അവർക്ക് ചെക്ക് കൊടുത്തതിന് ശേഷം അവർ കാശ് എടുത്തുകൊണ്ട് വന്നതിന് ശേഷം നിങ്ങൾ ഫൈൻ അവരുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നു. ഫൈൻ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഹോസ്റ്റൽ ഫീ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ മെസ് ഫീ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അത് നിങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് കാശായിട്ട് മേടിക്കുക. അപ്പോൾ നിങ്ങൾ കാശ് പരമായിട്ടുള്ള ഡീലിംഗ് മാത്രമേ ഉള്ളൂ, നിങ്ങൾ അക്കൗണ്ട് ത്രൂ ഒന്നും ചെയ്യുന്നില്ല. എന്തിനു വേണ്ടി? ടാക്സ് വെട്ടിക്കാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് വച്ചിട്ട് ഇപ്പം ഇങ്ങനൊരു അലിഗേഷൻ വന്നപ്പോൾ പലരെയും വിളിച്ച് നിങ്ങൾ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു. നിങ്ങൾ വീഡിയോ ചെയ്യരുത്, നിങ്ങൾ അത് ചെയ്യരുത്, നിങ്ങൾ ഇത് ചെയ്യരുത്. അതുലിനെ വിളിച്ചു, അതുലിനെ വിളിച്ചിട്ട് അതുലിനെ ത്രട്ട് ചെയ്തു, ഭീഷണിപ്പെടുത്തി. ആദ്യം മിനി കൂപ്പർ കൊടുക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ പാവം മിനി കൂപ്പറും കാത്തിരുന്നു. അവസാനം ഭീഷണിയായി, ഭീഷണിയുടെ സ്വരമായി. ഈ ഷഫീന ബീവിനെ നിങ്ങളെ ഹസ്ബൻഡ് വിളിച്ചിട്ട് അതും ഭീഷണിപ്പെടുത്തി. അത് കഴിഞ്ഞിട്ട് ഇപ്പം എന്താ സംഭവിച്ചത്? സൂരജ് പാലാക്കാരനെ kadal machan, അത് വേറൊരു ടീം. അപ്പോൾ kadal machan നമുക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. കടൽ കൊമ്പൻ, kadal machan, ഈ രണ്ട് പേരുകളാണ് ഒരു സമയത്ത് സോഷ്യൽ മീഡിയ മുഴുവൻ മുഴങ്ങിക്കെട്ടുന്നത്. തമ്മിലുള്ള ഒരു ഫൈറ്റ് ഒരു സമയത്ത് അതായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ ഈ പറയുന്ന kadal machan, ആളുടെ പേര് വിഷ്ണു എന്നാണെന്ന് തോന്നുന്നു, കുറേയധികം വീഡിയോകളൊക്കെ ചെയ്ത് പല പ്രൊമോഷൻ വീഡിയോസൊക്കെ ചെയ്ത് അത്യാവശ്യം പേരെടുത്ത് ആളെടുത്തു, ആളായി. ഇപ്പൊ വിഷ്ണുവിന്റെ പണി എന്താ? ഈ പറയുന്ന കടൽ മച്ചാന്റെ പണി എന്താ? ഒലിവിയനെ താങ്ങുക. ഒലിവിയയ്ക്ക് കോട്ടം തട്ടാണ്ടിരിക്കാൻ വേണ്ടി ഒലിവിയെ താങ്ങുക. അതിനാദ്യം kadal machan എന്താ ചെയ്തത്? It's me കൺമണി, ആ പെൺകുട്ടീനെ വിളിച്ചു. നിനക്ക് വേണ്ടി ഞാൻ അവിടെ സംസാരിച്ചു, നിന്റെ പേരിലുള്ള കേസ് ഒഴിവാക്കി തരാം. എന്തിനു വേണ്ടി? ആര് പറഞ്ഞിട്ട്? ആ പെൺകുട്ടി പറഞ്ഞോ? കടൽ മച്ചാന് ലേശമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ, നാണമുണ്ടായിരുന്നുവെങ്കിൽ ആ കോൾ ചെയ്യില്ലായിരുന്നു, അല്ലെങ്കിൽ ആ വാട്സപ്പ് മെസ്സേജ് ചെയ്യില്ലായിരുന്നു. ഈ മെസ്സേജ് നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ അതും ഷഫീന ബീവിയുടെ ലൈവിലുണ്ട്, ഇന്നത്തെ ലൈവിലുണ്ട്, പോയി കാണാൻ പറ്റും, അല്ലെങ്കിൽ കേൾക്കാൻ പറ്റും. ഇനി മറ്റൊരു ഫോൺ കോൾ kadal machan ചെയ്തു, പക്ഷെ കളിച്ച ആൾ മാറിപ്പോയി. true TVയിലെ സൂരജ് പാലക്കാരനെ kadal machan വിളിച്ചിട്ടുള്ള ഒരു ഓഡിയോ ഉണ്ട്, നമുക്ക് ആ ഓഡിയോ ഒന്ന് കേൾക്കാം. ശരിക്കും സൂരജ് പാലാക്കാർ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകനോട് എനിക്ക് ഒരുപാട് റെസ്പെക്ട് ഉണ്ട്. ആൾ ചിലപ്പോൾ തെറി പറയുമായിരിക്കും, ആൾ ചിലപ്പോൾ പൊട്ടിത്തെറിക്കുമായിരിക്കും, പക്ഷേ എനിക്ക് ആ മനുഷ്യനോട് റെസ്പെക്ട് ഉള്ളത് പറയേണ്ട കാര്യം പറയേണ്ടവന്റെ മുഖത്ത് നോക്കി തുറന്നടിച്ച് പറയും. അതിന് ഒരു വിട്ടുവീഴ്ചയും കാണിക്കില്ല. മാമാന്ന് വിളിക്കേണ്ടവനെ മാമാന്ന് വിളിക്കും, അക്ഷരം മാറ്റി വിളിക്കേണ്ടവനെ അക്ഷരം മാറ്റിയും വിളിക്കും. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് സൂരജ് പാലാക്കാരൻ. ആ മനുഷ്യന്റെ വായിലാണ് കൊണ്ട് തലവെച്ച് കൊടുത്തത്. ആര്? kadal machan. അവനവന്റെ കാര്യം നോക്കി, ആളുടെ അമ്മ സന്ധ്യാമ്മയുടെ ഒരു ബിസിനസ് ഉണ്ട്, അച്ചാർ ബിസിനസ് ഉണ്ട്. ആ ബിസിനസ്സൊക്കെ നോക്കി മാന്യമായിട്ട് ജീവിക്കേണ്ട പയ്യൻ ഇവിടെ ഈ ഒരു ഫ്രോഡിന് വേണ്ടി, ഈ oliviya designs എന്ന് പറയുന്ന അല്ലെങ്കിൽ സിബി എന്ന് പറയുന്ന ഫ്രോഡിന് വേണ്ടി കളത്തിലിറങ്ങിയിരിക്കുന്നു, കൺവിൻസ് ചെയ്യാൻ വേണ്ടി. ഇവൻ ആരാ? നാട്ടുരാജാവോ? നാട്ടിലുള്ള ആൾക്കാരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി. ആ ഒരു ഓഡിയോ നമുക്കൊന്ന് കേൾക്കാം. ശരിക്കും പറഞ്ഞാൽ അവൻ വിളിച്ചത് എന്തിനാണ് എന്നൊരു ചോദ്യം അവൻ്റെ ഉള്ളിൽ തന്നെ ചോദിച്ചു പോയി. ആ ലെവലുള്ള ഒരു ഫോൺ കോൾ ആയിരുന്നു അത്. എനിക്ക് സൂരജ് പാലാക്കാരനോട് ഒരു ഹാറ്റ്സ് ഓഫ് പറയാനുണ്ട്. ഇത്തരം കൃമികളെ ഇങ്ങനെ തന്നെയാണ് ഡീൽ ചെയ്യേണ്ടത്. എന്തായാലും നമുക്ക് ആ ഓഡിയോ ഒന്ന് കേൾക്കാം.
ഹലോ, നമസ്കാരം.
ആ. നമസ്കാരം.
സുരേഷ് സാറല്ലേ?
ആരാണ്?
സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
മുഖ്യമന്ത്രി ആരാടാ?
അണ്ണാ കടൽ മച്ചാനാണ്.
ആ പറയടാ.
അണ്ണ എവിടെ ഉണ്ട്?
ഞാൻ എറണാകുളത്ത്.
എറണാകുളത്തോടെ
ഫ്ലാറ്റില്.
ആണോ? പിന്നെ
ആ.
വിളിച്ചത് മറ്റേ നമ്മുടെ അടൂരിലെ ആ കേസില്ലേ,
എന്ത് ചെയ്ത്?
മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ, അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
ആ, എന്തോന്ന് നീ എന്നോടാണ് ചോദിക്കുന്നത്?
അല്ല അണ്ണൻ എന്ത് വീഡിയോ ഒന്നും ചെയ്തില്ല റിലേറ്റ് ചെയ്തിട്ട്.
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല അതെ, നമ്മുടെ ഒരു ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
അത്
ആ,
നീ എന്തിന്റെ പേരിലാടാ എന്നെ വിളിച്ച്?
ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ പേരില്
അതൊക്കെ ഓക്കെ, പക്ഷെ നീ വിളിച്ചത് നീ അതാ റൂട്ട് ശരിയല്ലോടാ മക്കളെ.
ഞാൻ പറഞ്ഞുതരാം എന്തോ കാര്യമൊന്നും.
ആ,
കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
എവിടെ മക്കളെ, എവിടെ? നീ നല്ല യൂട്യൂബറും അല്ല, നീ ഭയങ്കര കഷ്ടപ്പെട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്.
ഞാൻ അണ്ണാണെങ്കിൽ എനിക്ക് എന്റെ അണ്ണനെ വിളിച്ചൂടെ? എനിക്ക്
നീ എനിക്ക് ടൂക്കാൻ നിൽക്കരുത്, അത് ഭയങ്കര മോശമാണ്.
അല്ല, എനിക്ക് വിളിച്ചൂടെ?
ആരെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ എന്നെ വിളിക്കരുത്.
എനിക്ക് അണ്ണനെ എനിക്ക് വിളിച്ചൂടെ?
തെറ്റാണ്, അത് തെറ്റാണ്. നീ ചെയ്തത് തെറ്റാണ്. നീ ഉള്ള ഇഷ്ടം കളയല്ലേ. എനിക്ക് നിന്നെ എന്നെ ഇഷ്ടമെന്നറിയോ?
എനിക്ക് വിളിച്ചൂടെ അണ്ണനെ?
അല്ല, അതൊക്കെ ഓക്കെയാണ്. നിന്നെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ?
ഇഷ്ടത്തിന്റെ അത് ഞാൻ അവിടെ ഇരിക്കുന്നു.
അത് അത് നീ അത് ചെയ്യാൻ പാടില്ല.
എനിക്ക് അണ്ണനെ വിളിച്ചൂടെങ്കില്
നീ എന്നെ അങ്ങനെ എന്നോട് അങ്ങനെ സംസാരിക്കുന്നത് വളരെ തെറ്റാണ്. അത് വളരെ നീ ഓർത്ത് നോക്ക്. ചേട്ടന് കുറേ വർഷമായില്ലേ ഈ മേഖല കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളല്ലല്ലോ. ഒരുപാട് അനുഭവിച്ചാളല്ലേ.
ഞാൻ
ആ സ്നേഹം നീ എന്നോട് കാണിക്ക്. എനിക്ക് എത്ര എന്നോട് പറയാനുള്ളൂ. നീ കൊച്ചി വരും വിളിക്ക്, നീ എറണാകുളം വരും വിളിക്ക്, നമുക്ക് കാണാം കേട്ടോ.
പൈസയുടെ
ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇനി മേലെ വിളിക്കരുത്. കാരണം ഇനി കാണും നമ്മൾ നേരിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടേക്കാം. അപ്പം ആ സ്നേഹം നിലനിൽക്കണ്ടേ? കേട്ടോ പറയുന്നത് കേട്ടോ? ഹലോ,
നമ്മള് വിളിച്ചപ്പോ നമ്മളെ ഒരു വിലയില്ല, വിലയില്ല.
അതല്ലല്ല, നിന്നോട് ഞാൻ പറഞ്ഞേ കേട്ടാ മതി. എന്നെക്കാൾ ഒരുപാട് പ്രായക്കുറവാ നീ. അതുകൊണ്ട് നീ അത് പറയുന്നത് കേക്ക്. യൂട്യൂബും ഇതൊക്കെ നിൽക്കും, പക്ഷെ അതിനപ്പുറമൊക്കെ ഉള്ള കുറെ മനുഷ്യൻ ജീവിച്ചു കുറച്ച് കുറെ ചുറ്റുപാടുകളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഓർത്തോണ്ട് കളിക്കുക.
എങ്ങനെയുണ്ട്? ഒലീവിയയിലെ സിബിമോൾക്ക് വേണ്ടി കടൽ മച്ചാൻ എനിക്ക് വില പറഞ്ഞതാണ്. നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഒലീവിയ ഡിസൈൻസിലെ സിബിമോൾ ആവശ്യത്തിന് കള്ളും കാശും പിന്നെ കൊള്ളാവുന്ന പെണ്ണും കൊടുത്ത് കൂടെ കൂട്ടിയ ഒരു കൂട്ടിക്കൊടുപ്പുകാരൻ kadal machan. കൊച്ചു പിള്ളേർ അതേ ക്ഷമിച്ചു കളയാന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടക്കില്ല. ആദ്യം ഈ കടൽ മച്ചാൻ എന്ന് പറയുന്ന പയ്യൻ, അത് പേരെനിക്കറിയില്ല, ഇവൻ പാവപ്പെട്ട തീരദേശവാസികളെ പറഞ്ഞു പറ്റിച്ചു ജീവിച്ചു. പിന്നെ അവൻ കാശുള്ളവരുടെ പണിയാളായി. ഇപ്പോൾ ഈയിടെ കടൽ മച്ചാൻ കാശുള്ളവരുടെ കൂട്ടിക്കൊടുപ്പുകാരനായി അവർക്ക് വേണ്ടി ദല്ലാൽ പണി ചെയ്യുന്നു. നാണമില്ലേടാ മക്കളെ നിങ്ങൾക്ക്? ഇങ്ങനെ ഒരു കൂട്ടിക്കൊടുപ്പിനാണ് ഈ മച്ചാൻ എന്നെ ഇന്നലെ രാത്രി ഒരു 12 മണിക്ക് ശേഷം വിളിച്ചത്.
അപ്പോൾ ഇതാണ് ആ ഫോൺ കോൾ. ശരിക്കും ഞാൻ ഇത്രയും നാൾ true tv യുടെ sooraj palakkaran ന്റെ വീഡിയോകൾ കണ്ടതിൽ ഇത്രയും മാന്യമായിട്ട് ആ മനുഷ്യൻ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ശരിക്കും അവൻ വിളിച്ചപ്പോൾ തന്നെ എന്താ പറഞ്ഞാൽ, ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്, അത്രയും ഒരുതരം അഹങ്കാരത്തിന്റെ സ്വരം. sooraj palakkaran പറയുന്നുണ്ട് ഇവനെ നേരിട്ട് അങ്ങനെ ഒരുപാട് പരിചയമൊന്നുമില്ല, സുഹൃത്തോ കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ ഇവൻ എന്ത് ധൈര്യത്തിൽ അങ്ങനെ സംസാരിച്ചത്? ഞാൻ കടൽ മച്ചാനാണ്, ഞാൻ പറഞ്ഞാൽ എന്തും നടക്കും എന്നൊരു ധാർഷ്ട്യം അത് ആ സംസാരത്തിനകത്തുണ്ടായിരുന്നു. എൻ്റെ പൊന്ന് വിഷ്ണു, വിഷ്ണു എന്നാണ് നിൻ്റെ പേരെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ അനിയൻ്റെ പ്രായമാണ് നിനക്കുള്ളത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിനക്ക് നിൻ്റെ കാര്യങ്ങൾ നോക്കി മാന്യമായിട്ട് ജീവിച്ചാൽ ഇത്തരം എയറിൽ കയറ്റം ഉണ്ടാവത്തില്ല. ഒരുപാട് പാവപ്പെട്ട പെൺകുട്ടികൾ കഷ്ടപ്പെട്ട് കണ്ണൂരിൽ നിന്നും മറ്റു പല ജില്ലകളിൽ നിന്നും കഷ്ടപ്പെട്ട് ഈ പറയുന്ന സ്ഥാപനത്തിൽ വന്ന് പണിയെടുത്തിട്ട് അവരുടെ കുറേ ദിവസങ്ങൾ അവിടെ പണിയെടുത്തിട്ട് അവരാ പണിയെടുത്തതിൻ്റെ കൂലിയാണ് ചോദിക്കുന്നത്. പിന്നെ അവരിൽ നിന്ന് മേടിച്ച് വെച്ച മൊബൈൽ ഫോൺ ആയിക്കോട്ടെ, സിം ആയിക്കോട്ടെ, എൻ്റെ സിം കാർഡ് മറ്റൊരാൾ ഉപയോഗിച്ചാൽ എനിക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാം. പക്ഷേ പേടിച്ചിട്ടാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പാവപ്പെട്ട കുട്ടികൾ. സിബി നാഴേക്ക് നൂറുവട്ടം പറയുന്നുണ്ട്, ഞാൻ നിയമത്തിൻ്റെ വഴി പൊക്കോളാം, ഏതറ്റം വരെയും പോവും, പൈസ എനിക്കൊരു വിഷയമേ അല്ല. ഈ പൈസയൊക്കെ ഇയാൾ എങ്ങനെ ഉണ്ടാക്കി? ഈ പറയുന്ന പാവങ്ങളായിട്ടുള്ള കുട്ടികളെ പിഴിഞ്ഞ് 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 തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് വിഷ്ണുവിനോട് പറയാനുള്ളത്, മോനെ ചെറിയ പ്രായമാണ്, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇടപെട്ട് വെറുതെ ലൈഫില്ലാണ്ടാക്കരുത്. റിക്വസ്റ്റാണ്. കുറേ പാവപ്പെട്ട കുട്ടികളാണ്, അവരെങ്ങനെയെങ്കിലും അത് കോംപ്രമൈസ് ചെയ്തോ അല്ലെങ്കിൽ എങ്ങനെ വെച്ചാൽ അവരുടെ ആവശ്യങ്ങൾ അവർ നേടിയെടുത്തോട്ടെ. അവരാവശ്യപ്പെട്ട കുറച്ച് ഡിമാൻഡ്സ് ഉണ്ട്. അത് shafeena beevi അവരുടെ ലൈവിനകത്ത് പറയുന്നുണ്ട് എന്തൊക്കെയാണ് അവരുടെ ഡിമാൻഡ്സ് എന്നുള്ളത്. ഡിമാൻഡ്സ് വലിയ സംഭവമല്ല, അവർക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. ഈ സിബി എന്ന് പറയുന്നവൻ നാട്ടിലുള്ള എല്ലാവർക്കും, രാഷ്ട്രീയക്കാർക്കായിക്കോട്ടെ, ഉദ്യോഗസ്ഥർക്കായിക്കോട്ടെ, ഇവനെ പോലുള്ള കടൽ മച്ചാനെ പോലുള്ള ആൾക്കാർക്കായിക്കോട്ടെ, ഇവർക്കെല്ലാം കൊടുക്കുന്ന കാശിൻ്റെ പകുതി മതിയാവും ഈ കുട്ടികളുടെ പ്രശ്നം തീർക്കാൻ. പക്ഷേ അവൻ്റെ ഈഗോ സമ്മതിക്കില്ല. സിബിയുടെയും അച്ചുവിൻ്റെ ഈഗോ സമ്മതിക്കില്ല. ഞങ്ങൾ തോൽക്കാൻ തയ്യാറല്ല. ദിനം പ്രതി അച്ചുവിൻ്റെ വിചാരം അച്ചു വന്ന് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാരും കൺവിൻസ്ഡ് ആവുന്നതാണ്. പക്ഷേ അച്ചു പറയുന്ന ഓരോ വാക്കിലും കള്ളങ്ങളുണ്ടെന്നുള്ളത് 100-ന് 110% ഉറപ്പാണ്. അത് അച്ചുവിന് മനസ്സിലാവില്ലായിരിക്കും, പക്ഷേ നാട്ടിലുള്ള എല്ലാവർക്കും മനസ്സിലാവും. അച്ചു ഡെയിലി വന്ന് ഞാൻ എക്സ്പ്ലനേഷൻ തരുന്നു, എക്സ്പ്ലനേഷൻ തരുന്നു എന്ന് പറഞ്ഞിട്ട് അച്ചുവിൻ്റെ കുർത്ത അല്ലെങ്കിൽ കുർത്തി സെയിൽ ചെയ്യാൻ വേണ്ടി കാണിക്കുന്ന ആ ഒരു തന്ത്രം ഉണ്ടല്ലോ. അതായത് പണ്ട് 10,000 പേര് കണ്ടിരുന്നത് ഇപ്പോൾ 50,000 പേര് കാണുന്നുണ്ട്. സംഭവം ശരിയാണ്, കാരണം അച്ഛൻ്റെ തമ്മിൽ അങ്ങനെയാണ്. അപ്പോൾ അത് 50,000 പേര് കാണുന്നു, ചിലപ്പോൾ കച്ചവടം കൂടുമായിരിക്കും. അതെല്ലാം നടക്കുന്ന കാര്യം, നടന്നോട്ടെ, അതൊന്നും പ്രശ്നമില്ല. നിങ്ങളുടെ കച്ചവടത്തെ യാതൊരു രീതിയിലും ഞങ്ങൾ വിമർശിക്കുന്നില്ല. നിങ്ങളുടെ സാധനം നല്ലതായിരിക്കും, നിങ്ങളുടെ കസ്റ്റമർ സർവീസ് നല്ലതായിരിക്കും, നിങ്ങളുടെ ഡെലിവറി ഫാസ്റ്റ് ആയിരിക്കും, അതിനൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാഫുകളെ ഡീൽ ചെയ്യുന്ന രീതി അട്ടർ ഫ്ലോപ്പാണ്, അത് വളരെ മോശമാണ്. അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ സ്ഥാപനങ്ങൾ പൂട്ടിയെന്ന് പറഞ്ഞു, നാളെ ചിലപ്പോൾ നിങ്ങൾ തുറക്കുമായിരിക്കും. തുറന്നിട്ടും നിങ്ങൾ കാണിക്കുന്ന പരിപാടി ഇതൊക്കെ തന്നെയാണെങ്കിൽ ഇതുപോലെ തന്നെ വന്നിരുന്ന് സംസാരിക്കും. ഇനിയെങ്കിലും അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു കേസ് അവിടെ നടപ്പുണ്ട്. അങ്ങനെ കുറച്ച് നാളുകൾക്ക് മുൻപ് മറുനാടിൽ വന്നൊരു ന്യൂസാണ്. ഇവരുടെ സ്ഥാപനത്തിൽ വെച്ചിട്ട് ഒരു പെൺകുട്ടീനെ തല്ലി എന്ന് പറഞ്ഞിട്ട് നാല് കുട്ടികൾക്കെതിരെ കേസ് വന്നു. പക്ഷേ ഈ shafeena beevi അവർ ഈ സിബിനെയും അച്ചുവിനെയും കാണാൻ വേണ്ടി പോയ സമയത്ത് സിബിയുടെ നാവിൽ നിന്ന് അറിയാതെ വീണു പോയതാണോന്ന് എനിക്കറിയില്ല, സിബി തന്നെ പറയുന്നുണ്ട് അച്ചുവാണ് തല്ലിയെന്നുള്ളത്. പക്ഷേ അച്ചുവിൻ്റെ പേരിൽ കേസില്ല. എന്തുകൊണ്ട്? ഈ 4 കുട്ടികളെ അവിടെ വിട്ടുകൊടുത്തു, പ്രതിയാക്കി. അവിടെ ഞാൻ പറഞ്ഞത്, ഇത്രയും പ്രശ്നങ്ങൾ നടന്നില്ല, ഇത്രയും കാര്യങ്ങൾ നടന്നതിൽ എവിടെയും അച്ചു സിബി പേരില്ല. എവിടെ എല്ലായിടത്തും കുട്ടികൾ. ഇപ്പം ഈ പറയുന്ന ഈ പെൺകുട്ടികൾ ഇവരുടെ വീട്ടിൽ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ ചെന്നപ്പോഴും ഈ പെൺകുട്ടികളെ അധിക്ഷേപിക്കുന്നത് അവിടെ വർക്ക് ചെയ്യുന്ന കമ്മീഷൻ ഏജന്റുമാരാണ്. അച്ചുവോ സിബിയോ അല്ല അധിക്ഷേപിക്കുന്നത്. നാട്ടുകാർക്ക് ദേഷ്യം വരുന്നത് ആരോടാ? ആ പെൺകുട്ടികളോടാണ്. അതുപോലെ തന്നെ ഈ പെൺകുട്ടീനെ തല്ലിപ്പിച്ചത്, തല്ലിയത് അച്ചുവാണ്. പക്ഷെ കേസ് ആരുടെ പേരില്ല? നാല് പെൺകുട്ടികളുടെ പേരിൽ. ഇനി പൈസ ഗൂഗിൾ പേ നമ്പർ കൊടുക്കുന്ന ആരുടെ നമ്പറാ? ഈ പെൺകുട്ടികളുടെ അക്കൗണ്ടിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം ഇവരെല്ലാം ഇവരെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് ബാക്കിൽ നിന്ന് ഇവർ കളിക്കുകയാണ്. ഒരു പടച്ചിട്ട പോലെ ഈ പെൺകുട്ടികളെ ഫ്രണ്ടിൽ നിർത്തിയേക്കാണ്. ആ കഴിഞ്ഞ ദിവസം ഈ കുട്ടികൾ അവിടെ ചെന്ന സമയത്ത് സൂരജ് പാലക്കാരനെ ഈ പെൺകുട്ടികൾ അകത്തേക്ക് വിളിക്കുന്നുണ്ട്, കയറുവാ കയറുവാ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ പുള്ളിക്കാരൻ അറിയാം എന്തിനാണ് വിളിക്കുന്നത്. കയറി കഴിഞ്ഞാൽ ട്രാപ്ഡ് ആണ്, ഞങ്ങളെ കയറി പിടിച്ചു എന്നുള്ള ഒറ്റ ഒരാൾ പറഞ്ഞാൽ മതി, പുള്ളി പെട്ടു. അതുകൊണ്ട് മാത്രമാണ് പുള്ളി അകത്തോട്ട് കയറാത്തത്. പുള്ളിക്ക് അറിയാം. എനിവേ, ഇത് തീരുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ കള്ളങ്ങൾ ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടേയിരിക്കും. നിങ്ങളിപ്പം കടൽ മച്ചാൻ കാശ് കൊടുത്തിട്ടാണോ എന്ത് കൊടുത്തിട്ടാണോ എന്ന് എനിക്കറിയില്ല. അവനെ കൊണ്ടത് ചെയ്യിപ്പിച്ചു. It's me കൺമണി ആ പെൺകുട്ടീനെ വിളിച്ചു. ആ പെൺകുട്ടീനെ കുറേ ത്രട്ട് ചെയ്തു, നിങ്ങൾ അത് ചെയ്യും നിങ്ങളിത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് സൂരജ് പാലക്കാരനെ വിളിച്ചു. ഇനി നിങ്ങൾ ആരെയൊക്കെ കൊണ്ട് ആരെയൊക്കെ വിളിപ്പിക്കാൻ പോകുന്നു? പിന്നെ നിങ്ങൾ പറഞ്ഞു നിയമത്തിന്റെ വഴിയിൽ പൊയ്ക്കോന്നേ, എന്തുകൊണ്ട് പോകുന്നില്ല? 20 ദിവസമായില്ലേ, എന്താ കേസ് കൊടുക്കാത്ത? അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, സ്വയം ഒരു ധാരണയുണ്ട്, ബോധ്യമുണ്ട്, ഞങ്ങൾ തെറ്റ് ചെയ്തു, അത് അക്സെപ്റ്റ് ചെയ്യുക. ഒറ്റ സോറിയിൽ തീരാവുന്ന കാര്യമുള്ളൂ. എന്നിട്ട് ആ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അവിടെ തീർന്നു ഈ വിഷയം. ഇനിയിപ്പോൾ തിങ്കളാഴ്ച വീണ്ടും മീറ്റിംഗ് എന്തോ സംസാരിക്കുന്നുണ്ട്. അത് കഴിയുമ്പോൾ ബാക്കി അറിയാൻ പറ്റും. അവരുടെ ഡിമാൻഡ്സിലൊന്നും അത് തന്നെയാണ്, public meeting including collector, district collector ഉൾപ്പെടുന്ന ഒരു മീറ്റിംഗ് അവർ ആവശ്യപ്പെടുന്നുണ്ട്. അതൊക്കെ ചെയ്തു കൊടുക്ക്. Good night.